A C ഇല്ലേ?
ആരാണെന്ന് മനസ്സിലായില്ല.
ഞാൻ കുഴി വല്ല ദുബായിന്നാ.
സാർ ഇരിക്കൂ. എന്താണാവോ വേണ്ടത്?
മിസ്റ്റർ കുഞ്ചുണ്ണി ഇല്ലേ?
സ്റ്റുഡന്റ് അല്ലേ? ഉണ്ട്, വിളിക്കാം. എടോ, ആ കുഞ്ഞുണ്ണിന്ന് വിളിക്ക്. ദുബായിന്ന് ഒരു സാറ് വന്നിട്ടുണ്ട് പറ. ശരി സാർ. അപ്പൊ ദുബായിൽ എന്താണോ പോസ്റ്റ്? വലിയ പോസ്റ്റ് ആയിരിക്കും.
വലിയ പോസ്റ്റാ. എക്സ്പോസ്റ്റ് ഇമ്പോസ്റ്റ്.
ഓ അത് ശരി, എക്സ്പോർട്ട് ഇമ്പോർട്ട്.
Yes yes
ഇറക്കുന്നുണ്ടാവും.
yes. A C കിടന്ന് ശീലിച്ചോണ്ട് തീരെ വയ്യ.
ഓ excuse me.
Hello. Oh yes.
Hello hello. ആ ആ ഞാൻ തന്നെ. ആരാണ്? ഓഹോ ഹോ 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 ഹോ, അത് ശരി, അഡ്മിഷന്റെ കാര്യമാണല്ലേ? അത് ശരി. ഓ ശരിയാക്കാം, ഓ ശരിയാക്കാം. അയ്യോ, ആരെങ്കിലും കേക്കും. ഇവിടെ അതിന്റെ പ്രശ്നമൊന്നുമില്ല. ഛേ, നേരിട്ട് ഇങ്ങോട്ട് വന്നാ മതി. ഇവിടെ വളരെ സ്ട്രിക്റ്റാ കാര്യങ്ങൾ, ഞാനല്ലേ നോക്കുന്ന കാര്യങ്ങളെല്ലാം. ആ പിന്നെ എപ്പോ വരും? പത്ത് മണിക്കോ? ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെയാ? ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? ആ ആ ശരിയാക്കാം, വെക്കട്ടെ. ആ അത് ശരി. അപ്പൊ ദുബായിൽ ബീഡി തെരപ്പായിരുന്നു ജോലിയില്ലേ?